ഹലോ ഹായ് എവരി വൺ, ഇതിപ്പോൾ ഞാൻ ഫോറം മാളിലാണ് കേട്ടോ. നമ്മളിപ്പോൾ ക്രിസ്മസ് ആയിട്ടൊന്ന് കറങ്ങിയേക്കാമെന്ന് വിചാരിച്ചു.
നല്ല അടിപൊളി ക്രിസ്മസ് ട്രീ ആണ്.
ഫോറം മാളിൽ എന്താണുള്ളതെന്ന് നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു. Christmas special.
അതിന്റെ മേൽഭാഗം കിട്ടിയിട്ടുണ്ട് അവിടെ.
ആ അതെ.
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു. ഇറങ്ങാൻ ഒട്ടും തന്നെ സമയവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഒന്ന് സൺഡേ ഒന്ന് ഇറങ്ങാം, ജസ്റ്റ് വീടിൻ്റെ അടുത്ത് തന്നെയാണല്ലോ, അങ്ങനെ എത്തിയതാണ്.
ആ, ഞാൻ ഇവിടെ ഞാൻ വണ്ടി എടുത്തു.
Hello hi hello everyone, എല്ലാവർക്കും ജോജീസ് വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏറ്റവും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഫോറം മാളിൽ വന്നേക്കണേണ്. ക്രിസ്മസിന് ഇവിടെ എന്താണ് ഇപ്പോൾ ആദ്യം തുടങ്ങിയിട്ട് ആദ്യത്തെ ക്രിസ്മസ് ആണല്ലോ. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നു. ഫോറത്തിൽ വന്നപ്പോൾ നമ്മൾ ചേച്ചീനെ കണ്ടു. ചേച്ചി ഇവിടുത്തെ സ്റ്റാഫാണ്. ഹായ് പറഞ്ഞ ചേച്ചി. അപ്പോൾ എന്താണ് മുകളിൽ എന്താണ് ചേച്ചി? കുട്ടികളുടെ കുട്ടികൾ ആ ഇവള് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് അത് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
ഏടി.
ഞങ്ങൾ ഇനോഗ്രേഷൻ്റെ ടൈമിലാണ് ചെന്നത്. അപ്പോഴത്തേക്കും ഗെയിമൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗെയിമിലൊക്കെ ഒന്ന് കയറാമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ തൗസൻഡ് റുപ്പീസാണ്, പതിനൊന്ന് ഗെയിമിൻ്റെ പാക്കേജാണ്. അപ്പോൾ അവൾക്ക് ഒന്ന് രണ്ട് ഗെയിമിലൊക്കെ കയറിയാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ എൻ്റെ ബ്രദറിൻ്റെ മോളൊക്കെ ആയിട്ട് വരുമ്പോൾ കയറാം. അപ്പോൾ ഇവൾ ഒറ്റയ്ക്ക് എന്തായാലും ഇവൾ ഇത്രയും ഗെയിം കളിക്കാനും പോണില്ല, നമുക്ക് അത്ര സമയമില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു കണക്കിന് അവളെ അവിടെ നിന്ന് പറഞ്ഞ് കൊണ്ടുവന്നു.
തൊട്ട് ഊതോ എന്തിനാണ്ട്? ഏ.
പിന്നെ ഞങ്ങൾ ലുലുവിൽ കയറി. അത് അവിടെ തന്നെ ലുലുവിൻ്റെ ഷോപ്പിൽ നമ്മൾ അന്ന് വന്നപ്പോൾ കയറാൻ പറ്റിയില്ല. കാര്യം വെച്ചാൽ അന്ന് ഫുൾ തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു ഇനോഗ്രേഷൻ ടൈമിൽ. അപ്പോൾ പിന്നെ ഞങ്ങൾ രാവിലെ പോയതുകൊണ്ട് അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ കുറച്ച് സാധനങ്ങൾ നമുക്ക് ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ച് കയറി. എനിക്ക് തോന്നുന്നു ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ അവിടെ തീർന്നിട്ടില്ല, അവർ അതിൻ്റെ വർക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നാലും സാന്താക്ലോസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
എന്താണ് അങ്ങോട്ട് പോയി ഞങ്ങൾ അവിടെ.
അതുപോലെ കേക്ക്, വൈൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കേക്ക് വാങ്ങി. കേക്ക് അവിടെ നിന്ന് സാമ്പിൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു അവിടെ നിന്നൊരു പ്ലം കേക്ക് വാങ്ങി. അങ്ങനെ ക്രിസ്മസിന് ഫസ്റ്റ് കേക്ക് നമ്മൾ ഫോറം മാളിൽ നിന്ന് വാങ്ങി. വൈൻ വാങ്ങിയില്ല, കാര്യം ഞങ്ങൾ വൈൻ വീട്ടിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വൈൻ വാങ്ങിയില്ല. പിന്നെ ഞാൻ വെറുതെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയൊക്കെ ഒന്ന് എടുത്ത് നോക്കിയെന്നുള്ളൂ. അപ്പോൾ ഞാനിന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് വരാൻ ഞാൻ ശ്രമിക്കാം. എല്ലാ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye.